ശ്യാമേ, പാകിസ്ഥാൻ്റെ നില ആകെ പരുങ്ങലിലാണ്. അവർ പുറമേ വലിയ ധൈര്യമൊക്കെ പ്രകടിപ്പിക്കുന്നു, വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിന് ശേഷം അതും അവർക്ക് അവർ പ്രതീക്ഷിക്കാത്ത സമയത്താണ്, അവർ ഏത് നിമിഷവും അറ്റാക്ക് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ്, അവർ പ്രതീക്ഷിക്കാത്ത സമയത്താണ് നമ്മൾ ആ ഒരു അറ്റാക്ക് നടത്തിയത്, ഭീകര താവളങ്ങൾ ആക്രമിച്ചത്. അതിനുശേഷം എല്ലാ അർത്ഥത്തിലും ഭീകരാക്രമണം, ഭീകര താവളങ്ങൾ ആക്രമിക്കുന്നു എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് കടന്നിട്ട് എല്ലാ തരത്തിലും, അതിനു മുമ്പ് തന്നെ നമ്മൾ സിന്ധു നദീ ജല കരാർ റദ്ദാക്കിയിരുന്നു, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങി. ബാക്കി എല്ലാ അർത്ഥത്തിലും അവരെ വരിഞ്ഞു മുറുക്കുക, ശ്വാസം മുട്ടിക്കുക എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
അവരെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയുടെ കാലഘട്ടം എന്ന് പറയേണ്ടി വരും.
വിനാശകാല വിപരീത ബുദ്ധി,
അതെ, ചരിത്രം ഈ കാലത്തെ രേഖപ്പെടുത്തും. ചരിത്രത്തിൽ പാകിസ്ഥാൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളുടെ കാലമായിട്ട് ചരിത്രം ഇതിനെ രേഖപ്പെടുത്തും. എന്തുകൊണ്ടെന്നാൽ ഒന്ന് തൊട്ട് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. അതായത് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ.
ധാതുസമ്പന്നമായ പ്രദേശം.
ധാതുസമ്പന്നമായിട്ട് വളരെ വിഭവശേഷിയുള്ള ഒരു മേഖല, ഒന്നര കോടി ജനങ്ങൾ, ഏറ്റവും വലിയ മേഖല. കാലങ്ങളായിട്ട് ഇവരെ അവരെ അടിച്ചമർത്തി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ബി എൽ എ, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരുടെ പതിനാല് പട്ടാളക്കാരെ അവർ പൊട്ടിച്ചു കളഞ്ഞു. ഈ ഇവർ ബി എൽ എക്കാർ എന്ത് ചെയ്താലും അവർ ചെയ്യുന്നൊരു പരിപാടി, അതിൻ്റെ തെളിവ് അവർ പുറത്തുവിടും. തൊട്ട് പിന്നാലെ ഒരു വാർത്താക്കുറിപ്പും ബി എൽ എ പുറത്തുവിടും.
പുറത്തു
അതിനുശേഷം പാകിസ്ഥാൻ്റെ സൈന്യം ഇത് അംഗീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇങ്ങനെ ഒരു അടി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അംഗീകരിക്കുകയും ചെയ്തു. നേരത്തെ ജാഫർ എക്സ്പ്രസ് ഒക്കെ ഇരുപത്തിനാല് മണിക്കൂർ അവർ തട്ടിക്കൊണ്ടു കളഞ്ഞു. അന്നൊക്കെ പാകിസ്ഥാൻ്റെ സൈന്യം ഇത് അംഗീകരിച്ചു. പക്ഷേ ഇത് പൊട്ടിച്ചിട്ട് അതിൻ്റെ വീഡിയോ പുറത്തുവിട്ടിട്ട് ഇതുവരെ ഒരു പ്രതികരണവും പാകിസ്ഥാൻ്റെ സൈന്യത്തിൽ നിന്നും ഉണ്ടാവുന്നില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ആ രാജ്യത്ത് നേരിടുന്ന പ്രതിസന്ധി അത്രത്തോളമാണ്. ഇത് ചുറ്റും നിന്നുള്ള അടിയാണ് മേടിക്കുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തെഹ്രീക്കെ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാനെ ഒരു മതരാഷ്ട്രമാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന അഫ്ഗാൻ കേന്ദ്രീകരിച്ചുള്ള സംഘടന, അത് ദീർഘകാലമായിട്ട് പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് സ്ഥിരമായി പാകിസ്ഥാൻ അടിമേടിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പാണ് പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ കാണുന്നതിന് വേണ്ടി ഇവരുടെ ഒരു സംഘത്തെ അയച്ചത്. ഒരു സംഘത്തെ അയച്ചു. ഈ ഇവർ വലിയ കുഴപ്പക്കാരാണ്, ഇവർ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, അത് നിങ്ങൾ അമർച്ച ചെയ്യണം, നിങ്ങളുടെ അതിർത്തിയിൽ നിന്നാണ് ഞങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നതെന്നും പറഞ്ഞ് അവിടെ പോയി. അവരടങ്ങിയിട്ടില്ല. അവരൊരു സൈഡിൽ നിന്ന് അവർ ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായോ, രണ്ടെണ്ണം ആ സൈഡിൽ നിന്നായി. പിന്നെ ഇപ്പുറത്ത് ഇന്ത്യയോട് പോയി ഇന്ത്യയെ വന്ന് ഉപദ്രവിക്കാൻ നോക്കി, ആവശ്യത്തിന് അടി മേടിച്ചു കൂട്ടി. ഇപ്പോൾ ഈ ബി എൽ എയുടെ ഒരു കാര്യം പറഞ്ഞുതരാം. ബി എൽ എ ഈ വീഡിയോ പുറത്തുവിട്ടത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബി എൽ എ ഇത് പുറത്തുവിട്ടു. നേരത്തെ തന്നെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര വേദിയിലൊക്കെ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഇന്ത്യയാണ് സഹായിക്കുന്നത്.
അത് അവർ ആരോപിക്കുന്നൊരു
ആ അന്താരാഷ്ട്ര വേദികളിൽ ഏറ്റവും കൂടുതൽ അവർ ആരോപിക്കുന്ന ഒരു കാരണമാണ് കാര്യമാണ് ഇത്. അപ്പോൾ ഇങ്ങനെ ആരോപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, അങ്ങനെ ഇന്ത്യ സഹായിക്കാനാണെങ്കിൽ പാകിസ്ഥാൻ ഇപ്പോൾ രണ്ടായിട്ട് വെട്ടിമുറിഞ്ഞേനെ.
അതെ അതെ
ഇന്ത്യ അവരെ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, കാര്യം ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ അവർ നമ്മളോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ്.
താല്പര്യപ്പെടുന്നവരാണ്.
അപ്പോൾ അത് നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ബംഗ്ലാദേശിനെ നമ്മൾ സഹായിച്ചതാണ്.
അതെ
ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ അറിയാലോ. നമ്മൾ സഹായിക്കാൻ ധാരാളമായി നമ്മൾ കോടികൾ അവർക്ക് വേണ്ടി ഒഴുക്കി കൊടുത്തവരാണ്. പക്ഷേ ഇന്ത്യ അവരെ സഹായിക്കാനൊന്നും നിൽക്കുന്നില്ല. പാകിസ്ഥാൻ ഇപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും പേടിക്കുന്ന ഒരു പരിപാടി. ഇതൊന്നും പോരാഞ്ഞിട്ട് അൽഖ്വയ്ദ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. പിന്നെ ഇന്ത്യക്കെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
പ്രഖ്യാപിച്ചിരിക്കുന്നു. നേരത്തെ അവർ അങ്ങനെ ഇറക്കിയിട്ടുള്ളതാണ്.
ആ ആ പക്ഷേ ഇപ്പോൾ നടക്കുന്നത് രാജ്യാന്തര തലത്തിൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഒരു കാര്യം, എന്തെങ്കിലും നടക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അത് നടന്നു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതായത് രാജ്യാന്തര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം കത്തി നിൽക്കുകയാണ്. അൽഖ്വയ്ദ എന്ന് പറയുന്നത് ലോകമാകെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു തീവ്രവാദ സംഘടനയാണ്. ആ സംഘടനയാണ് സിന്ദൂർ ആക്രമണത്തിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായി? ഇന്ത്യ പറയുന്നത് ശരിയായില്ലേ?
അതെ.
ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ പറയുന്നത് ശരിയായി. ഇന്ത്യ പറഞ്ഞു ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ നടത്തിയ ആക്രമണമെന്ന് പറഞ്ഞപ്പോൾ ലോകം ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയായിട്ട് ബിൻലാദനൊക്കെ രൂപീകരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന, ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന തീവ്രവാദ സംഘടന വന്ന് ഉറുദുവിലും ഇംഗ്ലീഷിലും വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇപ്പോൾ പാകിസ്ഥാൻ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നത്. കാരണം ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പം ചേരും, ഇന്ത്യക്കൊപ്പം നിൽക്കാൻ തയ്യാറാവും. കാരണം ഇന്ത്യ പറഞ്ഞതാണ് ഇപ്പോൾ ശരി.
അതെ.
അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ ലാഹോർ വിമാനത്താവളത്തിൻ്റെ സമീപത്ത് നിന്ന് ചടാപടാ പൊട്ടുകയാണ്, പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മണിക്കൂറിനിടെ നാല് തവണ അവിടെ പൊട്ടി. ഡ്രോൺ ആക്രമണമാണ് നടന്നിരിക്കുന്നത്, ലാഹോറിൽ നടന്നിരിക്കുന്നത്.
ഈ ലാഹോറിൽ നടന്നിരിക്കുന്നത്.
ലാഹോറിലെ ലാഹോറും നമ്മുടെ ഇതുമായിട്ട് വാഗാ ബോർഡറുമായിട്ട് വലിയ ദൂരവ്യത്യാസമില്ല.
ദൂരവ്യത്യാസമില്ലാത്തത് കൊണ്ട് ലാഹോറിനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവിടെ വലിയ സൈനിക സംവിധാനം കാത്തു നിൽക്കുമ്പോഴാണ് ലാഹോർ വിമാനത്താവളത്തിനരികിൽ ഇത്തരത്തിൽ കൊണ്ടിട്ട് പൊട്ടിച്ചത്. അതിൻ്റെ അവകാശവാദമൊന്നും ഇന്ത്യ ഏറ്റെടുത്തിട്ടില്ല.
അതെ, നമ്മളാണെന്ന് നമ്മൾ പറയുന്നില്ല,
നമ്മളാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഏതോ ഒരുത്തൻ, ഏതോ അജ്ഞാതൻ അവൻ വന്ന് ചെയ്തിട്ട് പോയി.
അജ്ഞാതനാണ് ചെയ്യുന്നത്.
അജ്ഞാതനാണല്ലോ പലതും ചെയ്ത് വെക്ക വെക്കാറുള്ളത്. അങ്ങനെ ചുറ്റുപാടുമുള്ള മൊത്തം പിന്നെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബഗ്ലിഹാർ അണക്കെട്ടിൻ്റെ ഷട്ടറുകൾ ഇന്ത്യ അങ്ങ് തുറന്നു.
തുറന്നു വിട്ടു.
ആ ബഗ്ലിഹാർ അണക്കെട്ടിൻ്റെ ഒരു ചരിത്രമുണ്ട്. ബഗ്ലിഹാർ അണക്കെട്ട് നിൽക്കുന്നത് ചെനാബ് നദിക്ക് കുറുകെയാണ്.
ജമ്മു കാശ്മീരിൽ
അതെ, റംബാൻ ജില്ല റംബാൻ ജില്ല റംബാൻ ജില്ലയിൽ നിൽക്കുന്ന ഈ ബഗ്ലിഹാർ അണക്കെട്ട് ഇത് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യ തുറന്നു കൊടുത്തു.
റംബാൻ ജില്ല.
അതായത് കത്തിക്കുക, മുക്കുക,
ആ ഒരേ സമയം തീയും വെള്ളവും കൊടുക്കുക
തീയും വെള്ളവും കൊടുത്ത് വെള്ളവും കൊടുക്കുന്നുണ്ട് ഇന്ത്യ. അതായത് നമ്മുടെ സാധാരണക്കാരെ ഇവർ കൊലപ്പെടുത്തുമ്പോൾ നമ്മുടെ സിവിലിയൻസിന് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്.
നടത്തിയത്.
സിവിലിയൻസിനെതിരെ ആക്രമണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, നമ്മുടെ രാജ്യത്ത് നമ്മൾ ഈ പ്രതിരോധം നിർത്തിവെക്കാൻ നമ്മളെ സമ്മർദ്ദത്തിലാക്കുക. അതിനാണ് നമ്മുടെ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നത്. സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ പൗരന്മാർ ഈ ഈ ഒരു യുദ്ധം കൊണ്ട് ഞങ്ങൾക്കാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഒരു പ്രതിരോധം കൊണ്ട്, യുദ്ധമെന്ന് പറയുന്നില്ല, പ്രതിരോധം കൊണ്ട് ഞങ്ങൾക്കാണ് പ്രശ്നം എന്ന് പറയും. സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ആ സമ്മർദ്ദത്തിൽ വഴങ്ങേണ്ടി വരും.
ഗവൺമെൻറ് നിർബന്ധിതരാകും
അങ്ങനെയാണ് മസൂദ് അസറിനെ നമുക്ക് കൊടുക്കേണ്ടി വന്നത്. മസൂദ് അസറിനെ നമ്മൾ ഇവിടുന്ന് അയക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ജനാധിപത്യ സർക്കാരിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോഴാണ് ഇവർ സിവിലിയൻ സിവിലിയൻസിനെ വെടിവെച്ച് കൊന്നത്.
അറ്റാക്ക് ചെയ്യാൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ അത് മനസ്സിലാക്കിയ ഇന്ത്യ ബഗ്ലിഹാർ അണക്കെട്ട് മുന്നറിയിപ്പില്ലാതെ തുറന്നു കൊടുത്തു. ബഗ്ലിഹാർ അണക്കെട്ടിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ പ്രകാരം അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒന്നാണ്. തൊണ്ണൂറ്റി രണ്ടിൽ വിഭാവനം ചെയ്തു, തൊണ്ണൂറ്റിയെട്ടിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു, രണ്ടായിരത്തി എട്ടിൽ ഇതിൻ്റെ ആദ്യഘട്ടം മൻമോഹൻ സിംഗ് രാജ്യത്തിന് സമർപ്പിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടാം ഘട്ടം നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു.
ആദ്യത്തെ ആദ്യത്തെ ഘട്ടം
ഈ ഘട്ടത്തിൽ ഇത് തൊണ്ണൂറ്റി രണ്ടിൽ ഇത് വിഭാവനം ചെയ്തതിന് ശേഷം എപ്പോഴും പാകിസ്ഥാൻ ഇതിന് എതിരായിരുന്നു. ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞത്, നിങ്ങൾ ഈ ഡാം നിർമ്മിക്കുകയാണെങ്കിൽ ഈ ഡാം നിങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഞങ്ങളിത് തകർക്കും, ബോംബിട്ട് തകർക്കുമെന്ന് പറഞ്ഞു. ബോംബിട്ട് തകർത്ത് കളയുമെന്ന് പറഞ്ഞു. അങ്ങനെ തകർക്കുന്നെങ്കിൽ തകർക്കട്ടെ എന്ന രീതിയിലാണ് തൊണ്ണൂറ്റിയെട്ടിൽ ഇതിൻ്റെ നിർമ്മാണം ഇന്ത്യ ആരംഭിച്ചത്.
ആരംഭിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടനിലക്കാരെന്ന് പറയുന്നത്, ഈ സിന്ധു നദീജല കരാറിൻ്റെ ഇടനിലക്കാർ എന്ന് പറയുന്നത് ലോകബാങ്കാണ്.
ഉം.
ലോകബാങ്കിൽ ആറ് തവണയാണ് പാകിസ്ഥാൻ ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയത്. ഒടുവിൽ പിന്നെ നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ പറഞ്ഞു, ഇതിൻ്റെ ഷട്ടറുകളുടെ നിയന്ത്രണം ഞങ്ങൾക്ക് വേണം. അവർ ഡാം പണിഞ്ഞോട്ടെ, പക്ഷേ കരാർ അനുസരിച്ച് ഈ ഇത് നടപ്പാവുകയാണെങ്കിൽ ഇതിൻ്റെ ഷട്ടറുകളുടെ നിയന്ത്രണം നമ്മൾക്ക് വേണം.
ഉം. നിയന്ത്രണം. ഉം.
അതായത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള മുല്ലപ്പെരിയാർ പോലെ ഇതിൻ്റെ ഷട്ടറിൻ്റെ നിയന്ത്രണം, അതായത് അവർക്ക് തുറക്കാം അടയ്ക്കാം.
മറ്റേ മുല്ലപ്പെരിയാർ പോലെ. ഉം. ഉം.
അവർക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ റംബാൻ ജില്ല വെള്ളത്തിലാവും. അവർക്കത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ അന്ന് നമ്മൾ ആ കരാർ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇവരിപ്പോൾ ഈ ഷട്ടർ അടച്ചിട്ടേനെ.
അതെ.
അവർ സ്വയം ഷട്ടർ അടയ്ക്കുകയും അവർക്ക് ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോയി നമ്മളെ വെള്ളത്തിൽ മുക്കാൻ നോക്കുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം സിന്ധു നദി നദീജല കരാറ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ പിന്മാറി.
ഉം.
ജവഹർലാൽ നെഹ്റുവും അയ്യൂബ് ഖാനും തമ്മിലാണ് ഈ കരാറ് ഒപ്പുവെച്ചത്.
ആ ഒപ്പുവെച്ചത്.
അത് പ്രകാരം മൂന്ന് നദിയുടെ കൺട്രോൾ നമുക്കും മൂന്ന് നദിയുടെ കൺട്രോൾ അവർക്കുമാണ്. മൂന്ന് നദി എന്ന് പറയുമ്പോൾ സിന്ധു, ഝലം, ചെനാബ് മൂന്നെണ്ണം പാകിസ്ഥാന്, രവി, ബിയാസ്, സത്ലജ് ഇത്രയും ഇന്ത്യക്ക്.
ഉം.
ഇന്ത്യക്ക് ഇത്രയും ഉണ്ടെങ്കിലും എൺപത് ശതമാനവും ഈ വെള്ളം ലഭിക്കുക പാകിസ്ഥാനാണ്. നമുക്കതവിടെ കെട്ടി നിർത്താൻ പറ്റില്ല.
അതെ, വെള്ളം ഒഴുകി അങ്ങോട്ട് പോവും.
അതുകൊണ്ട് ആ അങ്ങോട്ട് പോകും. ഇത് അടച്ചിട്ടാലും തുറന്നാലും ഇവർക്കിപ്പം മെനക്കേടാണ്.
ഉം.
ഇപ്പം നമ്മളിത് കുറച്ച് ദിവസം മുമ്പ് ബഗ്ലിഹാർ ഡാം നമ്മളങ്ങ് അടച്ചു, ഇപ്പോൾ തുറന്നങ്ങ് വിട്ടുകൊടുത്തു.
നമ്മൾ അടച്ച് അട അടച്ചു. ഉം. ഉം.
ഇത് തുറന്നു വിട്ടു കഴിഞ്ഞാൽ പാക് പഞ്ചാബിൽ വെള്ളം കയറും.
ഉം.
പ്രതീക്ഷിക്കുക അപ്രതീക്ഷിതമായി വലിയ രീതിയിൽ നീരൊഴുക്കുണ്ടായി കഴിഞ്ഞാൽ പാക് പഞ്ചാബ് വെള്ളം കയറും. ഇതാണ് അടുത്ത പ്രതിസന്ധി. ഇങ്ങനെ എന്താ പറയുക, ചുറ്റുപാടും മൊത്തം വട്ടം നിന്ന്
പ്രശ്നം, അതെ അതെ, പ്രശ്നബാധിതമായിട്ടിരിക്കുന്നൊരു സ്ഥലം.
ആ പ്രശ്നബാധിതമായ ഒരു രാജ്യമായി അത് മാറിയിരിക്കുകയാണ്.
ഉം.
എന്നിട്ടും തോക്കും കൊണ്ട് അതിർത്തിയിൽ വന്ന് ഇങ്ങോട്ട് സാധാരണക്കാരെ ഫയർ ചെയ്യാൻ നോക്കുക.
അതെ
ഇവർക്കിടയിൽ ധാരാളം ഈ പറയുന്ന തീവ്രവാദികൾ ഈ സൈന്യത്തിനിടയിലുണ്ട്. മുമ്പ് കശ്മീരിൽ കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ വെടിവെച്ച കൊന്ന കൊല്ലപ്പെട്ടത് ഒന്നും ഞങ്ങളെ ആർമി ഉദ്യോഗസ്ഥരല്ലെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
ഇവർ
ഉം. പിന്നീട് അത് തെളിവ് കൊടുത്തപ്പോഴാണല്ലോ പിന്നെ സമ്മതിക്കേണ്ട സമ്മതിക്കേണ്ടി വന്നത്.
തെളിവ് കൊടുത്തപ്പോഴാണ് അവർ ബോഡി കൊണ്ടുപോകാൻ തയ്യാറായത്. ബോഡി കൊണ്ടുപോകാൻ തയ്യാറായത് തെളിവ് കൊടുത്തപ്പോഴാണ്.
ഉം.
തെളിവ് കൊടുത്തപ്പോൾ അവർ ബോഡി കൊണ്ടുപോയി.
ഉം.
ഇവരുടെയൊക്കെ ഐഡൻറ്റി കാർഡ് എടുത്തു കൊടുത്ത് തെളിവ് കൊടുത്തു. അങ്ങനെയാണ് ബോഡി കൊണ്ടുപോകുന്നത്.
അല്ല, ഈ തെളിവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഈ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയുടെ വിമാനങ്ങൾ ബോംബിട്ട് തകർത്ത് വെടിവെച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ തെളിവ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഉം.
സോഷ്യൽ മീഡിയ, ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലും പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയിലും എല്ലാം ആ വീഡിയോ ലഭ്യമാണ് എന്നാണ് ആ മന്ത്രി പറഞ്ഞത്.
ഉം.
അത് സ്വയം അപഹാസ്യനാകുകയാണ്.
ഉം.
ഏതെങ്കിലും മന്ത്രി അങ്ങനെ പറയുമോ? തെളിവെന്ന് പറയുമ്പോൾ ഒഫീഷ്യലായിട്ടുള്ള തെളിവാണ് കൊടുക്കേണ്ടത്, കൊടുക്കണം.
ഔദ്യോഗികമായി കൊടുക്കണം. ഇന്ത്യയുടെ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ വന്ന് പൂർണ്ണമായ തെളിവ് രാജ്യത്തോട്, ലോകത്തോട് വിളിച്ചു.
ഉം.
രാജ്യത്തോടെന്നല്ല, ലോകരാജ്യങ്ങളോടാണ് വിശദീകരിച്ചത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത്.
അതെ, വിശദീകരിച്ചത്. ഉം. ഉം.
ഈ പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞതിനകത്തൊരു സാധനമുണ്ട്. ഈ ബഗ്ലിഹാർ അണക്കെട്ട് പണിയുന്ന സമയത്ത് റെയ്മണ്ട് ലാഫ്റ്റിൻ എന്ന് പറയുന്ന സിവിൽ എഞ്ചിനീയർ നിയോഗിക്കപ്പെട്ടു.
ഉം.
സിവിൽ എഞ്ചിനീയറെ നിയോഗിച്ചു.
ഉം.
ഇതിന് എന്തൊക്കെ പിന്നെ ഈ പാകിസ്ഥാൻ്റെ പരാതികൾ പരിശോധിക്കാൻ വേണ്ടി ലോകബാങ്ക് നിയോഗിച്ച ആളാണ് റെയ്മണ്ട് ലാഫ്റ്റിൻ.
ഉം.
അദ്ദേഹം ഈ പാകിസ്ഥാന് ഈ പാകിസ്ഥാൻ്റെ ഈ പറയുന്ന നീരൊഴുക്കുമായി ബന്ധപ്പെട്ട ഷട്ടറിൻ്റെ കൺട്രോൾ ഒരു കാരണവശാലും പറ്റില്ലെന്ന് പറഞ്ഞു.
കൊടുക്കരുതെന്ന് പറഞ്ഞു.
ആ അദ്ദേഹം അത് നിരസിച്ചു കളഞ്ഞു പാകിസ്ഥാൻ്റെ ആവശ്യത്തെ.
ഉം.
അത് അദ്ദേഹത്തിന് മനസ്സിലായി.
പണി കിട്ടും.
ആ അതൊരു ജില്ലയെ മൊത്തം, റംബാൻ എന്ന് പറയുന്നത് ജില്ലയെ മുക്കാൻ വരെ കൊണ്ട് പറ്റും, അവരെ കൊണ്ട് പറ്റും, അവരത് ചെയ്യുകയും ചെയ്യുമെന്നറിയാം, അവരത് ചെയ്യും.
ഉം. അത് തീർച്ചയായിട്ടും അവരത് ചെയ്യും. ഉം.
അതറിയാവുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് കൊടുക്കാതിരുന്നത്.
ഉം.
അങ്ങനെ ഈ ഉടായ്പകൾ മൊത്തം കാണിക്കുന്ന ഒരു രാഷ്ട്രം എന്നിട്ടും അടങ്ങുന്നില്ല.
ഉം. അതെ, പിന്നെയും പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെയും പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ കൺട്രോളില്ലാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവർ ഉദ്ദേശിക്കുന്നത് അവർക്ക് മുന്നും പിന്നാമില്ലാത്ത രീതിയിൽ അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരും.
ഉം.
ഇന്ത്യ ആണെങ്കിൽ സ്പോട്ടുകൾ വെച്ച് അടിക്കാൻ ഇന്ത്യക്ക് അറിയാം.
അറിയാം.
സൈനിക കേന്ദ്രങ്ങളിൽ അടി വീഴും, സൈനിക കേന്ദ്രങ്ങളിൽ അടി വീഴും.
ഉം. ഉം.
അതാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇന്ത്യ കുറച്ചൊന്ന് പിന്നോട്ട് നിൽക്കുന്ന കാര്യം ഇവരുടെ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികൾ ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മൾ അടിച്ചു, പിന്നെ യു എസ് പറഞ്ഞതുപോലെ കൊണ്ടു കൊടുത്തു, അവിടെ തീർത്തു, ഇനി സമാധാനം.
ഉം. അതെ.
അത് ഇപ്പം പിന്നെ മുമ്പത്തെ പോലെ അല്ല ഒരു യുദ്ധമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇസ്രായേലും പിന്നെ ഹമാസും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ ഉള്ള ഒരു യുദ്ധമായിരിക്കില്ല ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാകുന്നത്.
അതെ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടാവുക എന്ന് പറയുന്നത് ഈ രണ്ടും ആണവായുധം ശേഷിയുള്ള രാജ്യങ്ങളാണ്. ഈ പിന്നെ മറ്റേടത്ത് അപ്പുറത്ത് ആളുകളെ പിടിച്ച് ബന്ദികളായിട്ട് നിർത്തിയിട്ട് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഈ പുറകിൽ നിന്ന് വെടിവെക്കുന്ന പരിപാടിയാണ്.
ഉം.
ഇതങ്ങനൊന്നുമല്ല. ഇന്ത്യ വളരെ സ്ട്രോങ് ആണ്. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആയുധശേഷിയുള്ള, ആയുധ സംഭരണശേഷിയുള്ള, പ്രഹരശേഷിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാനാണെങ്കിൽ അണവായുധം വെച്ച് ഇങ്ങനെ വെല്ലുവിളിക്കാമെന്നല്ലാതെ ചുറ്റും പണി മേടിക്കുന്ന ഒരു രാജ്യവും. ഇന്ത്യ കടുത്തൊരു നടപടി എടുക്കാത്തതൊരു കാര്യം, ഇന്ത്യ അങ്ങനെ കടുത്ത നടപടി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ബലൂചിസ്ഥാൻ രാജ്യമായി പ്രഖ്യാപിച്ച് അവർ പോവും, അവർ പോവും.
ഉം.
അത് ഇന്ത്യക്ക് പ്രശ്നമല്ല.
അതെ. ഉം.
പക്ഷേ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന മതരാഷ്ട്രം സൃഷ്ടിക്കണമെന്ന് പറയുന്ന ഒരു രാജ്യം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ബംഗ്ലാദേശിനേക്കാൾ പോലെ ഒരു ശല്യമായി അവർ മാറും,
ഉം. ഉം. ആ, അവർ മാറും. വളരെ ശ്രദ്ധിച്ചേ നമുക്ക് ഈ കാര്യം കൈകാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
കൈകാര്യം ചെയ്യാൻ പറ്റുക പറ്റുകയുള്ളൂ. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെയാണ്, നമ്മൾ സംയമനം പാലിക്കുകയാണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഇവർ വന്ന് ഏറ്റുമുട്ടുന്നത്.
ഉം. അവരെ സംബന്ധിച്ച് അവർക്കെന്താ നോക്കാം, അവർ സൈനിക നേതൃത്വവും പിന്നെ മതവും സൈനികവും അവർ രണ്ടും ആണ് അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് തീരുമാനമെടുക്കുന്നത് സർക്കാരല്ല.
അവിടെ തീരുമാനിക്കുന്നത് ജനകീയമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് പുല്ലുവിലയാണ്.
അവർക്കവിടെ നാവില്ല,
എനിക്ക് തോന്നുന്നില്ല പ്രധാനമന്ത്രിക്കൊന്നും യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല.
ഇല്ലില്ല, അതിന് നിർബന്ധിതനാകുകയാണ്, അതല്ലാതെ മാർഗമില്ല.
അവർക്കൊക്കെ ഇത് അതെ, ഇല്ലെങ്കിൽ അദ്ദേഹം ഇന്നലെ പാതിരാത്രിയിൽ വന്നു, പാതിരാത്രിയിൽ വന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തു.
അവിടെ ഒരു പട്ടാള അട്ടിമറി മണക്കുന്നു എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്.
അതെ,
അസീം മുനീർ മിക്കവാറും ഷഹബാസ് ഷെരീഫിനെ അട്ടിമറിക്കും, അതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
അതെ, അദ്ദേഹത്തിന് അഭയം നൽകാൻ ആകപ്പാടെ വിദേശ രാജ്യങ്ങളൊന്നും തന്നെ തയ്യാറാവില്ല, പഴയ പോലല്ല.
അദ്ദേഹത്തിൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ല, നവാസ് ഷെരീഫ്, അദ്ദേഹം വിദേശത്താണ്.
നവാസ് ഷെരീഫ് പഴയ വിദേശത്താണ്.
ഇവരെല്ലാം ഇവിടെ കുറച്ച് നാൾ ഭരിക്കും, പിന്നെ മുങ്ങും, സ്ഥലം വിട്ട് കളയും.
മുങ്ങും ഇവർ, അവരെല്ലാം സ്ഥലം വിട്ട് കളയും, സ്ഥലം വിട്ട് കളയും, പറ്റില്ല.
സ്വന്തം രാജ്യത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇന്ത്യക്ക് ചുറ്റും നിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ ചൈന ഒഴികെ ബാക്കിയെല്ലാം അസ്ഥിരമാണ്.
അസ്ഥിരമാണ്.
ഇന്ത്യക്ക് ചുറ്റും നിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ ബംഗ്ലാദേശിനെ നോക്കാം, അഫ്ഗാനെ നോക്കാം, പാകിസ്ഥാനെ നോക്കാം, ഒരുമാതിരി രാജ്യങ്ങളൊക്കെ അസ്ഥിരമാണ്.
അതെ. നേപ്പാൾ നേപ്പാളിൽ പോലും ഭരണസ്ഥിരതയില്ല.
ശ്രീലങ്ക സ്ഥിരതയില്ല, ശ്രീലങ്ക ഒന്നും അസ്ഥിരമായി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യക്ക് ചുറ്റും. ഇത്രയധികം അസ്ഥിരമായി നിൽക്കുന്ന ശല്യക്കാർക്കിടയിലാണ് നമ്മുടെ രാജ്യം വളരെ മിക ജനാധിപത്യ ജനാധിപത്യ രാജ്യമായി വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
അതെ, ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നത്.
ഇത് കാണുമ്പോൾ ചില തീവ്രവാദികൾക്ക് ചൊറിയും, ആഴിക്കച്ചക്കന്മാർ.
ചൊറിയും. അതെ, ശരി.
ശരി.